നമ്മൾ പി എം എം വി വൈയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കൊരുപാട് ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മളുടെ രേഖകളൊക്കെ ഡൗൺലോഡ് ചെയ്യുന്ന സമയം അതിൻ്റെ സൈസ് എന്ന് പറയുന്നത് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കത് നമ്മൾ P M M V Y സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇത്തരം ഡോക്യുമെൻറ്റുകൾ എങ്ങനെയാണ് ഒരു ആപ്ലിക്കേഷൻ വഴി സൈസ് കുറച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ പഠിക്കുന്നത്. അതിനുവേണ്ടി നമുക്കൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. പ്ലേ സ്റ്റോറിൽ പോകുന്നു, സെർച്ച് ബാർ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിയർ സ്കാനർ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാടെണ്ണം കാണാം നിങ്ങൾക്ക്. അതിൽ ഈ ഐക്കണാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇതിന് നേരെ കാണുന്ന ഇൻസ്റ്റാൾ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മൾ സാധാരണ പോഷൻ ട്രാക്കർ ചെയ്യുന്നത് പോലെ തന്നെ പ്ലേ സ്റ്റോർ വഴി അത് ഇൻസ്റ്റലേഷൻ കംപ്ലീറ്റ് ആക്കി അത് ഓപ്പൺ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ആയതിനു ശേഷം നമ്മൾ പി ഡി എഫ് ആക്കാൻ പോവുകയാണ്. അല്ലെങ്കിൽ നിലവിലുള്ള പി ഡി എഫിനെ ഈ ഒരു ആപ്ലിക്കേഷൻ വഴി നമ്മൾക്ക് നിലവിലുള്ള ഒരു പി ഡി എഫിൻ്റെ സൈസ് കുറയ്ക്കാനും അല്ലെങ്കിൽ ഒരു പേജിനെ പി ഡി എഫ് ആക്കി കൺവേർട്ട് ചെയ്യാനും നമുക്ക് ഈ ആപ്ലിക്കേഷൻ വഴി സാധിക്കുന്നു. അപ്പോൾ ആദ്യം നമ്മൾ ഒരു പി ഡി എഫ് തയ്യാറാക്കാൻ പോവുകയാണ്. അതെങ്ങനെയാണ് ഒരു പി ഡി എഫ് തയ്യാറാക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത്. ഒരു പി ഡി എഫ് ആക്കുന്നതിന് നമ്മളുടെ കയ്യിൽ നിലവിലുള്ള ഒരു ഫോട്ടോ നമ്മൾ ആദ്യം എടുക്കണം. ഈ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ആദ്യം കാണുന്ന ഭാഗം സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്കൊരു ക്യാമറ ഓണായി വരും. നമുക്ക് അത് ഫോക്കസ് ചെയ്ത് അടുത്തിലേക്ക് ആക്കണോ ദൂരം എല്ലാം നമുക്കിത് പ്രകാരം സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇതിൽ തന്നെ പല ഓപ്ഷൻസ് ഉണ്ട്. Single, batch, I D card, passport, അത് ഓരോ സൈസിനനുസരിച്ചും ഇരിക്കും. നമ്മൾ ആദ്യം സിംഗിൾ എന്നുള്ള സെലക്ട് ചെയ്ത് ഈ കാണുന്ന വൈറ്റ് റൗണ്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. ഫോട്ടോ ക്യാപ്ചേർഡായി വന്നു. ഇനി നമുക്കിത് ക്രോപ്പ് ചെയ്ത് കൊണ്ടുവരാം. ഇത് പ്രകാരം നമുക്ക് ക്രോപ്പ് ചെയ്ത് ഏത് ഭാഗമാണ് ഇതിനകത്തേക്ക് വരേണ്ടത് എന്നുള്ളത് ക്ലിയറായി ക്രോപ്പ് ചെയ്ത് ഇവിടെ ടിക്ക് മാർക്ക് കാണും. അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. നമുക്ക് ഇതിനെ റൊട്ടേറ്റ് ചെയ്യണമെങ്കിൽ നമുക്കിത് പ്രകാരം ബട്ടൺസ് ഉപയോഗിച്ച് റൊട്ടേറ്റ് ചെയ്യാം. ഇത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇത്രയും ക്ലാരിറ്റിയിൽ ഈ പറയുന്ന ഫോട്ടോ, ഈ ഫോട്ടോ നമുക്ക് പി ഡി എഫ് ആയിട്ട് വേണോ അല്ലെങ്കിൽ ജെ പി ജി ഫോർമാറ്റിൽ വേണോ എന്നുള്ളത് നമുക്ക് ഈ മുകളിൽ കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് നമുക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ പി ഡി എഫ് ആയിട്ടാണ് വേണമെങ്കിൽ ഈ ഡോക്യുമെൻറ്റ് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്യാം. അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ഡോക്യുമെൻറ്റ് രൂപത്തിൽ ഓൾറെഡി ഡാറ്റ സേവ്ഡായി. ഇവിടെ കാണുന്ന ടുഡേ നാൽപ്പത്തി ഒമ്പത് കെ ബി മാത്രം ഇതിനകത്തുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. നൂറ്റി നാൽപ്പത്തൊമ്പത് കെ ബി ആയി പി ഡി എഫ് രൂപത്തിൽ ഇത് തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കെ ബി നൂറ്റി നാൽപ്പത്തൊമ്പതിൽ താഴെ വരണമെന്നുണ്ടെങ്കിൽ ആക്ച്വൽ സൈസ് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കുറച്ച് കൊണ്ടുവരാനും സാധിക്കും. അറുപത്തൊമ്പത് കെ ബി വരെ നമുക്കിത് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. ശേഷം മോർ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് സേവ് ടു സ്റ്റോറേജ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഡോക്യുമെൻറ്റിന് ഇവിടെ റീനെയിം നമുക്ക് കൊടുക്കാൻ സാധിക്കും. റീനെയിം നമുക്ക് I D കാർഡെന്നോ എന്ത് വേണമെങ്കിലും കൊടുക്കാം. സേവ് ടു സ്റ്റോറേജ് ഒഴിവാക്കി സേവ് ചെയ്ത ഡോക്യുമെൻറ്റ് കാണുന്നതിന് വേണ്ടി നമ്മൾ ഫയൽ ഫോൾഡറിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഡോക്യുമെൻറ്റ് ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നേരത്തെ നമ്മൾ സെലക്ട് ചെയ്ത പി ഡി എഫ് നമുക്കിവിടെ കാണാൻ സാധിക്കും.